അയ്യായിരം പേർക്ക് ഊട്ടുനേർച്ച നൽകി കത്തോലിക്ക കോൺഗ്രസ്. കടനാട് സെന്റ് അഗസ്റ്റിൻ ഫൊറോന പള്ളിയിലെ ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ അരഞ്ഞാണി പുത്തൻപുര നേർച്ച സദ്യ ആശീർവദിച്ചു.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അയ്യായിരത്തിലധികം ആളുകൾക്ക് ഊട്ടുനേർച്ച ഒരുക്കി. കടനാട് സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ദർശന തിരുനാൾ സമാപന ദിനത്തിലാണ് സമൃദ്ധമായ ഊട്ടുനേർച്ച ഒരുക്കിയത്. ഫൊറോന വികാരി ഫാദർ അഗസ്റ്റിൻ അരഞ്ഞാണി പുത്തൻപുര നേർച്ച സദ്യ ആശീർവദിച്ചു. ഇത് ആറാം തവണയാണ് ഊട്ടുനേർച്ച സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ, രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി, ജനറൽ സെക്രട്ടറി ജോസ് വട്ടുകുളം, രൂപതാ ഭാരവാഹികളായ ആൻസമ്മ സാബു, സിന്ധു ജയ്ബു, ബെല്ല സിബി, ജോസ് മലയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ചോറ്, മീന്, പയറ്, കാളൻ, അച്ചാർ എന്നിങ്ങനെയായിരുന്നു വിഭവങ്ങൾ. I four news, Pala.